നമസ്കാരം. ഇന്നലെ മുഴുവൻ മലയാളികൾക്കും ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. നല്ല കിടുക്കൻ സമ്മാനം. ഇലക്ട്രിസിറ്റി റെഗുലേറ്റർ അതോറിറ്റി എന്നൊക്കെ പറയാം, വേറെ ഏതാണ്ടൊക്കെ ഉണ്ട്, എനിക്കറിയാൻ എത്ര ഇതൊന്നും അറിവില്ലാത്തവരില്ല, വിവരമില്ലാത്ത നമ്മൾ. ഇവരിന്നലെ നമ്മളുടെ ഇലക്ട്രിസിറ്റി ചാർജുകൾ പുനർനിർണയിച്ചുകൊണ്ട് വാറോല ഇറക്കിയിട്ടുണ്ട്, ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവും പ്രകാരം നമുക്കൊക്കെ സാമാന്യം ഓരോ യൂണിറ്റിന് നല്ലോണം കാശ് കൂടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കതിനകത്തൊന്നും തർക്കമില്ല. എന്ത് തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല. സാധാരണക്കാരൻ ഈ കണ്ട കോടതികളിലൊക്കെ കയറി ഇറങ്ങാൻ എവിടുന്ന കായുള്ളവനോ അവൻ അവന്റെ കാര്യം നോക്കി അവന്റെ വീട്ടിൽ ഇരിക്കും. പറ്റിയാൽ അവസരം കിട്ടിയ നാട് കൊള്ളയടിച്ച് അവന്റെ പള്ള വീർപ്പിക്കാനാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നെ പോലെ പ്രതികരിക്കാൻ താല്പര്യമുള്ളവര് അതിന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നും കൈ മുടക്കാൻ കാശില്ല. നാട്ടുകാരെ നന്നാക്കിയെടുക്കാൻ, നാട്ടുകാർ നന്നാകണമെന്ന് ആർക്കാ നിർബന്ധം? ഭരിക്കുന്ന പിണറായിക്ക് നിർബന്ധമുണ്ടോ? അതില്ല. പിന്നെ ഈ ഇലക്ട്രിസിറ്റി അതോറിറ്റി എന്ന് പറയുന്ന ഈ അതോറിറ്റി കമ്മീഷൻ, റെഗുലേറ്ററി കമ്മീഷൻ, ഇവരാരാണെന്ന് നമ്മളൊന്നറിയണം. അതിന് ചെലവില്ലല്ലോ, അതറിയണം. അത് കേരളത്തിലെ ഓരോ മലയാളികളും അറിഞ്ഞു തന്നെയാകണം. ഏതോ ജന്മിയുടെ വീട്ടിൽ പിറവി കൊണ്ട TK Jose എന്ന് പറയുന്ന റിട്ടയർഡ് IAS-കാരൻ എന്ന് പറഞ്ഞാൽ ജനിച്ചു വീണപ്പം മുതൽ വായില് വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചു വീണ ഈ TK Jose എന്ന് പറയുന്ന IAS ഏമാൻ റിട്ടയർ ആയതിനു ശേഷവും നമുക്ക് മേളിരുന്ന് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ട സർവ ആടയാഭരണങ്ങളോടെയും എന്ന് പറഞ്ഞാൽ റാങ്ക്, ഹൈക്കോടതി ജഡ്ജിയുടെ റാങ്ക് ചില്ലറയാണോ തുട്ട് കിട്ടുന്ന തുട്ട്? അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ചെലവിൽ കറണ്ട്, നമ്മളുടെ ചെലവിൽ കറണ്ട്, സർവീസിൽ ഇരുന്ന കാലത്തും IAS ഏമാനായിട്ടിരുന്ന കാലത്തും കറണ്ട് നമ്മളുടെ ചെലവിലാണ്. ഇപ്പോഴും കറണ്ട് നമ്മളുടെ ചെലവിലാണ്. ദാനമായി കിട്ടുന്നത് വേണ്ടാന്ന് പറയാൻ ആ ഏമാൻ തയ്യാറാകില്ല. കാരണം അതിന്റെ സുഖം ഒന്ന് വേറെയാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്ന വാരി നക്കുന്നതിന്. അപ്പൊ ഈ ഏമാനാണ് നമുക്ക് മേൽ പുതിയ ഉത്തരവുകൾ ഇങ്ങനെ ചാർത്തി തരുന്നത്. ഒരു യൂണിറ്റ് കറണ്ടിന്റെ ഒക്കെ ചെലവ് കേട്ടിട്ട് ഇനി നമ്മൾ അടയ്ക്കേണ്ട പൈസയുടെ കണക്ക് കേട്ടിട്ട് ഇല്ലായ്മക്കാര്, ദാരിദ്ര്യക്കാര്, എന്നെ പോലെ പെൻഷൻ പറ്റി വായി വിരലും വെച്ചുകൊണ്ടിരിക്കുന്നവര് എങ്ങനെ അടയ്ക്കുമെന്ന് ഇനി നെട്ടോട്ട് ഓടുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതിനകത്ത് ഒരു ചെയർമാനും 2 കമ്മിറ്റി അംഗങ്ങളും ഉണ്ട്, മെമ്പേഴ്സ്. അവർക്കൊക്കെ ഈ ആടയാഭരണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ കരുതും ഇതേതോ വലിയ നമ്മുടെ ഹൈക്കോടതി സുപ്രീം കോടതി മാതിരി ഏതോ സംവിധാനമാണെന്ന്. ആയിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, ഈ ഭരിക്കുന്നവന്റെ വ്യഥകൾക്ക് പരിഹാരം കാണുന്നതാണ് അവരുടെ പണി. ജനാധിപത്യ രാജ്യത്ത് ജനഹിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതല്ല അവരുടെ പണി എന്ന് നമ്മൾ അറിയണം. ഒപ്പം തന്നെ ഈ നാട്ടില് വ്യവസായമായി വളർന്നു വന്ന കറണ്ട് ഉൽപാദനം, സ്വകാര്യ കമ്പനികളുടെ കറണ്ട് നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും സാമഗ്രികളും തയ്യാറാക്കുന്നതാണ് ഈ അതോറിറ്റികളുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു തരം വ്യവസായമാണ്. ആ വ്യവസായത്തിലെ വെറും ഇരകൾ മാത്രമാണ് നമ്മൾ. നമ്മളുടെ വായിൽ നാക്കില്ല. അഥവാ നാക്കുണ്ടെങ്കിൽ നമ്മളത് നാക്ക് വിഴുങ്ങി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അനുഭവിക്കുക. പക്ഷെ ഒന്ന് ഓർക്കണം, ഓരോ മലയാളികളും ഓർക്കണം, നിങ്ങളുടെ ഇന്നത്തെ ഈ പോക്ക് നിങ്ങളുടെ തന്നെ പണ്ടാരം അടങ്ങാനുള്ള പോക്കാണ്. പറയുന്നവരൊക്കെ തൽക്കാലം പറഞ്ഞ് പറഞ്ഞങ്ങ് വിടും. ഇപ്പൊ എനിക്ക് ഇക്കാര്യത്തില് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളെയൊക്കെ ഉണ്ടാക്കി തന്നത് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. കാര്യം നിങ്ങൾ അതിന് യോഗ്യരാണ്. അപ്പൊ ശരി, ഇരിക്കട്ടെ.